അപ്പോൾ മക്കളെ, നമുക്കുള്ളൊരു ഓണപ്പരിപാടിയാണ് കണ്ടാലോ? നമ്മളെ നാട്ടിലെ ഒരു ഓണപ്പരിപാടി. അമ്പത്തഞ്ച് വയസ്സ് മുതലുള്ള സ്ത്രീകൾ മുതൽ പിടിച്ച് പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും അടങ്ങുന്ന ഒരു പാട്ടും ഡാൻസും ഒക്കെ പാടായിട്ടൊരു ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ഇതിൽ ഞാനുണ്ട് ഇട്ടുതരാം. ഒന്ന് കണ്ടു നോക്കിട്ടോ. ആദ്യം നമ്മളെ നാട്ടുകാർ പൂക്കളിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. അങ്ങനെ ഒരു ഭാഗത്ത് മത്സരങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ, മറുഭാഗത്ത് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് ഫുള്ള് ഭക്ഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓണസദ്യ റെഡി ആയിട്ടോ. എല്ലാവർക്കും ഫുഡ് എത്തിച്ചു, എല്ലാവർക്കും ഭക്ഷണം കഴിച്ചു, എല്ലാവർക്കും എത്താത്ത ഒരാളുമില്ല, എല്ലാവർക്കും ഭക്ഷണം കിട്ടി. ഇനിയാണ് മക്കളെ കലാപരിപാടി.
പിന്നെ ഇൻട്രോ എടുത്തതൊക്കെ കുഞ്ഞുട്ടി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എന്താ രാത്രി ഇവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടിൽ പോയി. അപ്പോൾ രാത്രിക്ക് നല്ല കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള കലാപരിപാടികൾ, ഡാൻസ് വലിയവരതും കുട്ടികളതും എല്ലായിടത്തും ഉണ്ടായിരുന്നു. നല്ല കുറേ പ്രായം മുതൽക്കുള്ള അൻപത് അൻപത്തഞ്ച് വയസ്സ് മുതലുള്ള ആൾക്കാർ മുതൽ ചെറിയ കുട്ടികൾ വരെയുള്ളതിന് ബോയ്സിന്റെയും ഗേൾസിന്റെയും അടിപൊളി ഡാൻസും ഡി ജെയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് പടം വലി വടം വലി ഉണ്ടായിരുന്നു. കുപ്പിയിൽ വെള്ളം നിറക്കൽ, നാരങ്ങ സ്പൂൺ നാരങ്ങ, അങ്ങനെ ഇഷ്ടം പോലെ മത്സരങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് നമുക്കിതൊന്നും കാണാൻ കൂടിയിട്ടില്ല. ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ അവിടെ പോകാനും ഇതാക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഓരോരോ ക്ലിപ്പ് കിട്ടിയതൊക്കെ ഞാനിങ്ങനെ ആഡ് ചെയ്തു, നിങ്ങൾക്കൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചു. ഇഷ്ടം പോലെ പരിപാടി ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലിങ്ങനെ എന്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ചേച്ചിമാരെ ഡാൻസും എന്താ പറയാ പോലെ തിരുവാതിരയും ഒപ്പന ഒപ്പനകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടീമായിട്ടുള്ള രണ്ട് ടീമായിട്ട് ഇങ്ങനെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ വടംവലിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാത്തിനും സമ്മാനങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു. കാണേണ്ട കാഴ്ചകൾ തന്നെയായിരുന്നു. മിസ് ചെയ്തു അല്ലേ? അപ്പോൾ എല്ലാവരും ഇത് കണ്ടോളി. പിന്നെ നമുക്ക് ഇതിൽ എന്താ അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ചെക്കന്മാർക്ക് ഒരു ഡി ജെ കൊടുക്കുകയാണ് നമുക്ക്.
അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം പതിനൊന്ന് മണിയായി. രാവിലെ ഒമ്പത് മണിക്ക് തുടത്തിയതിന്. അപ്പോൾ വീട്ടിൽ പറഞ്ഞ പോലെ ഇതിലെ ഡി ജെ പരിപാടിയാണ് ഇപ്പം ഫൈനൽ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു ഡി ജെയും കൂടെയാണ്. അപ്പം എല്ലാവരും അത് നല്ല ആർമാദിച്ച് ചാടണു, പാട്ടും കൂത്തും. ഇവിടെ എന്താ ഇഷ്ടം പോലെ ഹിന്ദുസ് ഉണ്ട്, ഹിന്ദു സഹോദരി സഹോദരന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് അവരുടെ മുസ്ലിം സഹോദരികളും സഹോദരന്മാരും അടിപൊളിയായിരുന്നു. മാഷാ അല്ലാ.